ഒരുക്കിയെടുക്കുന്നത് കണ്ടു നിൽക്കുക രസകരമാണ്. തല വെട്ടിക്കളഞ്ഞ ട്യൂണയുടെ മുതുകിലെ മുള്ളും ചിറകും മുറിച്ചു മാറ്റുകയാണ് അടുത്ത പരിപാടി. യെലോഫിൻ ട്യൂണയാണിത്. മഞ്ഞ ഫിൻ മുള്ള് ഉള്ളിൽ അവശേഷിക്കാത്ത വിധം ഇളക്കിയെടുക്കുന്നു. കട്ടിയുള്ള തൊലിയാണ് ട്യൂണയുടേത്. മാംസമാണ് ഈ മത്സ്യത്തിന് കൂടുതലും. നീക്കം ചെയ്യേണ്ട ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭാഗങ്ങൾ അധികമില്ല. കുടൽ ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളും തൊലിയും കളഞ്ഞുകഴിഞ്ഞാൽ പിന്നെ ഉപയോഗയോഗ്യമല്ലാത്തതായി നടുവിലുള്ള മുള്ളു മാത്രമേയുള്ളൂ. തടിച്ചുരുണ്ടിരിക്കുന്ന ഒരു മത്സ്യം. നമ്മുടെ നാട്ടിൽ ചൂര എന്ന് വിളിക്കുന്നത് ഇതിനെ തന്നെയാണ്. എങ്കിലും മാൽഡീവ്സിൽ ലഭിക്കുന്ന ട്യൂണയോളം രുചിയുള്ള ഇത്തരം മത്സ്യം ലോകത്ത് മറ്റെവിടെയുമില്ലെന്നാണ് പറയുക. പവിഴപ്പുറ്റുകളുള്ള കടലിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യയോഗ്യമായ ഏറ്റവും വലിയ മത്സ്യവും ട്യൂണ തന്നെയാണ്. എത്രയോ വർഷത്തെ കൈത്തഴക്കമാണ് ഈ ട്യൂണ വെട്ടിയൊരുക്കലിൽ കാണാനാവുന്നത്.